ആരോഗ്യ പരിപാലന മേഖലയിൽ അതിനൂതന സോഫ്റ്റ്‌വെയർ സംവിധാനങ്ങൾ പുറത്തിറക്കി അമൃത ടെക്നോളജീസ്. അത്യാധുനിക സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ചുള്ള Amrita Insight, Smart DX, Smart Notes തുടങ്ങി നിരവധി പുത്തൻ സംവിധാനങ്ങളാണ് അമൃത ടെക്നോളജീസ് പുറത്തിറക്കിയത്. ആരോഗ്യ സാങ്കേതിക രംഗത്ത് 22 വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് അമൃത പുതിയ നേട്ടങ്ങളും അവതരിപ്പിക്കുന്നത്.
മൂന്നാറിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ പരിപാടിയിലാണ് അത്യാധുനിക സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ചുള്ള തങ്ങളുടെ ഏറ്റവും പുതിയ സംവിധാനങ്ങളായ Amrita Insight, Smart DX, Smart Notes എന്നിങ്ങനെ നിരവധി ഐറ്റംസ് അമൃത ടെക്നോളജീസ് അവതരിപ്പിച്ചത്. രോഗികളുടെ ആവശ്യങ്ങൾ വിശകലനം ചെയ്ത് അവർക്കാവശ്യമായ വിവരങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്ന സെർച്ച് എഞ്ചിനാണ് അമൃത ഇൻസൈറ്റ്. രോഗികളുടെ ക്ലിനിക്കൽ നോട്ടുകളും ലാബ് റിസൾട്ടുകളും വിശകലനം ചെയ്ത് കൃത്യമായ ചികിത്സാ രീതി നിർദ്ദേശിക്കുന്ന സംവിധാനമാണ് സ്മാർട്ട് DX. Clinical നോട്ടുകൾ ശേഖരിക്കുന്നതിനും ചികിത്സാ രീതി തെരഞ്ഞെടുക്കുന്നതിനും ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും സ്മാർട്ട് നോട്ട്സ് സഹായിക്കുന്നു. പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയാണ് ഇവ. ഇതിനു പുറമെ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ ത്വരിതവും കൂടുതൽ കാര്യക്ഷമവുമാക്കാൻ സഹായിക്കുന്ന 15ഓളം സോഫ്റ്റ്വെയറുകളും പുറത്തിറക്കി. ആരോഗ്യ സംരക്ഷണ രീതികൾ മെച്ചപ്പെടുത്തുന്നതിന് സാങ്കേതിക വിദ്യയുടെ നൂതന സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനുമുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് ഇത്തരത്തിലുള്ള ഓരോ കണ്ടുപിടുത്തങ്ങളിലും പ്രതിഫലിക്കുന്നതെന്ന് അമൃത ടെക്നോളജി CEO Pradeep അച്ഛൻ അറിയിച്ചു. പ്രവർത്തനക്ഷമതയും സാങ്കേതിക വിദ്യയും കൈകോർക്കുന്ന അതിനൂതന ആരോഗ്യ സംരക്ഷണ ശൃംഖലയാണ് അമൃത ടെക്നോളജീസ് ലക്ഷ്യം വയ്ക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് കലാപരിപാടികളും നടന്നു. ഹരിവരാസനം നൃത്താവിഷ്കാരമാക്കി ശബരിമലയിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയയായ വിഷ്ണുപ്രിയ രാജേഷിന്റെ ഭരതനാട്യവും അരങ്ങേറി. Amrita News, കൊല്ലം.